ഹായ്, ഇതാ വീണ്ടും ഞാനാണ്. വീണ്ടും നഗരത്തിന്റെ ഓരോ ഉൾഭാഗങ്ങൾ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. ഇവരുടെ സംസ്കാരം, ഭാഷ, വസ്ത്രധാരണ ശൈലികൾ, പ്രത്യേകിച്ച് ഇവരുടെ ഫുഡ്, ഏതൊക്കെ വെറൈറ്റീസ് ഉണ്ട് എന്നൊക്കെ നമുക്ക് ടൗണൊക്കെ ഒന്ന് കാണാം. ഇതെല്ലാം കാണുന്ന അപ്പാർട്ട്മെന്റുകളാണ്, ഹ്യൂജ് അപ്പാർട്ട്മെന്റ്സ്. ഇവിടെയൊക്കെ മനുഷ്യർ വസിക്കുന്ന അപ്പാർട്ട്മെന്റുകൾ തന്നെയാണ്. ഞാൻ മുൻപ് വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ ഇതിന്റെ സ്കെലിട്ടൺ ഉണ്ടാക്കി കൊടുത്തതും ഇവർക്ക് താമസയോഗ്യമാക്കി, അങ്ങനത്തെ രീതിയിൽ grid line apartments, living apartments, official complex, അങ്ങനെ ഇതിനെ ഡിവൈഡ് ചെയ്തത് ഒരു സോവിയറ്റ് സ്റ്റൈലാണെന്ന് വീണ്ടും ഊന്നി പറയുന്നു. കാരണം ഇവർക്ക് ആ സ്കെലിട്ടൺ ഉണ്ടാക്കിയതും ഇവരെ ജീവിക്കാൻ ഈ ഒരു നഗരമാക്കി മാറ്റിയതും സോവിയറ്റ് ഇൻഫ്ലുവൻസ് വളരെ വലുതാണ്. ഇവരുടെ ഹീറ്റിംഗ് സിസ്റ്റം തണുപ്പ് കാലത്ത് -40 വരുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഓരോ വീടുകളിലേക്കും ഹീറ്റിംഗ് സംവിധാനം എല്ലാം കൊടുത്തത് സോവിയറ്റ് സംവിധാനമാണ്. അപ്പോൾ ഗവൺമെൻറ്റാണ് അത് ഓൺ ചെയ്യുക, നമുക്കതിനകത്തൊന്നും ചെയ്യാനില്ല. നമുക്ക് പിന്നെ മാസം വാടക മാത്രമേ ഉള്ളൂ അതിന്. അപ്പോൾ അതിന് നമ്മൾ ബില്ല് കൊടുത്താൽ മതി. ഈ ഹീറ്റിംഗ് സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നത് ഈ നഗരത്തിന്റെ മുഴുവൻ അടിയിലൂടെ പോകുന്ന ഹീറ്റിംഗ് പൈപ്പ് ലൈനുകളാണ്. ആ ഹീറ്റിംഗ് പൈപ്പ് ലൈനുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് കോൾ ബേൺ ചെയ്തിട്ടാണ്. കൽക്കരിയില്ലേ, കൽക്കരി ബേൺ ചെയ്ത് ഉണ്ടാക്കുന്ന നീരാവി ഉപയോഗിച്ചിട്ടാണ് ഇവർ ഹീറ്റിംഗ് വർക്കുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ -40 വരുമെന്ന് പറഞ്ഞാൽ it's extreme climate actually. അപ്പോൾ അതിനൊക്കെ ഇവർ മാനേജ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള ഹീറ്റിംഗ് സംവിധാനം ഉപയോഗിച്ചാണ്. സോ ഞാൻ നിൽക്കുന്ന southern district perhaps the richest of all Ulaanbaatar. ഏറ്റവും പൈസക്കാരും സമ്പന്നരൊക്കെ താമസിക്കുന്ന ഒരു പക്ക യൂറോപ്യൻ സ്റ്റൈലിലുള്ള സ്ഥലമാണ്. ഞാൻ കാനഡയിലൊക്കെ ജീവിച്ചിരുന്ന ഒരു അനുഭവം തന്നെ ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. റിച്ചസ്റ്റ്. പക്ഷെ നോർത്തിലേക്ക് പോകുമ്പോൾ ഇവർ പിന്നീട് സോവിയറ്റ് പോയതിനു ശേഷം കുറേ ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് കുടിയേറ്റക്കാരെയും ഒക്കെ അനുവദിക്കുകയും അവർക്ക് ഇവരുടെ ചെറിയ ടെൻറ്റുകളുണ്ട്, ടെൻറ്റുകളൊക്കെ കെട്ടി, അതാണ് ഇവരുടെ ബേസ് എന്ന് പറയുന്നത്. കാറിന് മുകളിലൊക്കെ പോകുന്ന അങ്ങനത്തെ ടെൻറ്റുകളാണ്. കെട്ടി താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ കൊടുക്കുകയും അങ്ങനെ ഓവർ പോപ്പുലേറ്റഡ് ആവുകയും ചെയ്തു. ഇത് ഈ സിറ്റി എനിക്ക് മെയിൻലി ഒരു 3 ലക്ഷം ആളുകൾ മാത്രം അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി സൃഷ്ടിച്ച. പക്ഷെ ഇപ്പോൾ അതിൻ്റെയൊക്കെ മുകളിൽ പോയി ഒരു 7 ലക്ഷത്തിനൊക്കെ മുകളിലുള്ള ആളുകൾ ഈ തെക്കിൽ തന്നെ ഉണ്ടെന്ന് പറയുന്നു.
അപ്പോൾ ഡാറ്റാസൊക്കെ ഞാൻ പിന്നീട് ഇടാം, നിങ്ങളല്ലെങ്കിൽ ഒന്ന് വെരിഫൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഞാൻ വെറുതെ കാഴ്ചകളൊക്കെ എടുക്കുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പം ആ ചേട്ടൻ വരുന്ന സ്കൂട്ടറില്ലേ, ഇതുപോലെ കുറേ സ്കൂട്ടർ സ്റ്റാൻഡുകൾ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്, ഇലക്ട്രിക് സ്കൂട്ടറുകൾ. അപ്പോൾ നമ്മൾക്ക് ഒരു ആപ്പുണ്ട്. ആ ആപ്പ് ഉപയോഗിച്ചിട്ട് അതിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാങ്ക് കാർഡ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ സ്കൂട്ടർ എടുക്കാം യാത്ര ചെയ്യാൻ, ദീർഘദൂര യാത്രയ്ക്ക്. എന്നിട്ട് അടുത്ത സ്ഥലത്ത് പോയിട്ട് അത് പാർക്ക് ചെയ്താൽ മതി. അവിടെ നമ്മളത് പാർക്ക് ചെയ്തിട്ട് ആ പാർക്കിംഗ് ലോട്ടിൽ അത് ലോക്ക് ചെയ്യുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി അത് ഡിസ്കണക്റ്റഡ് ആവും. അങ്ങനെ സംവിധാനങ്ങളുണ്ട്. നഗരം മുഴുവൻ ചുറ്റിക്കറങ്ങാൻ നമുക്ക് കാറൊന്നും വേണ്ട. ഇതുപോലത്തെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇവിടെ സർക്കാർ ചെയ്തു വെച്ചിട്ടുണ്ട്. അതാർക്കും മോട്ടിച്ചോണ്ട് പോകാനും പറ്റില്ല, കാരണം GPS സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഒരെണ്ണം കാണുന്നില്ലെങ്കിൽ വൈകുന്നേരം പോലീസ് വീട്ടിൽ വരും. ഇത് അങ്ങനത്തെ ഒരു സ്കൂട്ടറാണ്. ഇതൊക്കെ അങ്ങനത്തെ നമുക്ക് വാടകയ്ക്ക് കിട്ടുന്ന സാധനമാണ്. അതിൻ്റെ മുകളിൽ QR കോഡുകളൊക്കെ ഉണ്ട്. കണ്ടോ QR code. ആ QR കോഡൊക്കെ സ്കാൻ ചെയ്തിട്ട് നമുക്ക് ഈ നഗരം എവിടെ വേണമെങ്കിലും പോവാം. അവിടെയൊക്കെ പാർക്ക് ചെയ്തിട്ട് പോലും ചെയ്യാം. അവിടെയൊക്കെ അതിന് പാർക്കിംഗ് സ്പോട്ടുകളും ലോക്കിംഗ് മെക്കാനിസംസും ഉണ്ട്. അവിടെ വെച്ചിട്ട് നമുക്ക് പോവാം. അത്ര പൈസയേ ഉള്ളൂ ദൂരത്തിനനുസരിച്ച്. പിന്നെ ബാറ്ററി ചാർജ് അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറയാൻ വേണ്ട.